ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കടയാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല നാടൻ പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ഇത് കുരുവൊക്കെ കളഞ്ഞെടുത്തതാണ്. എന്നിട്ടിതൊന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര വേണം. രണ്ടച്ച് ശർക്കര അതൊന്ന് ചതച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഉരുക്കിയെടുത്ത ശർക്കര ഞാനൊരു പാനിലേക്ക് ഇതുപോലെ അരിച്ചിട്ടൊന്ന് ഒഴിക്കുകയാണ്. എന്നിട്ടിതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ തേങ്ങ ചിരവിയതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ചിരവിയത് ഞാനൊരു അരമുറി തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ശർക്കര തേങ്ങയിലൊക്കെ ഒന്ന് പിടിക്കുന്ന ആ സമയം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോഴൊക്കെ ചക്കക്കാലമാണല്ലോ. അപ്പോൾ ചക്ക കിട്ടുന്നവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്നും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ഡിഷാണ്, ഒരു പലഹാരമാണ്. അപ്പോൾ തേങ്ങയിലേക്ക് ശർക്കര ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ച ചക്ക ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ചക്കയിലേക്കും നന്നായിട്ട് ആ ശർക്കരയൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു തിക്നെസ്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്കായ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുത്തതാണ്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെയ്യ് ചേർക്കുന്നുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ ഇപ്പം തന്നെ. നല്ല ടേസ്റ്റാണിത്. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലേ.
ചൂടുള്ള
അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അരിപ്പൊടി. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക. ഒരു ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടി വാട്ടി കുഴച്ചെടുക്കാം. ഇതൊന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
അപ്പം ഞാൻ അടുപ്പത്തുനിന്ന് മാവ് വാങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഞാൻ മാവും ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ബോളാക്കിയിട്ട് ഞാൻ വാട്ടിയ വാഴയിലയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെച്ചിട്ട് ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വെള്ളമോ എണ്ണയോ ചേർത്തിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ മാവ് ഞാൻ ഇലയിൽ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂണായിട്ട് ഇതുപോലെ വെച്ചിട്ട് അതും ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒന്ന് മടക്കിയെടുത്താൽ മതി. ഇനി ഇതൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയെല്ലാതും ഇതേപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതിലൊരു ഓട്ടത്തട്ട് വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം നാലെണ്ണേ വെക്കുന്നുള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചാൽ അത് വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാനൊരു നാലെണ്ണം വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ബാക്കി എല്ലാതും ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chakka ada റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണിത്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കിത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.